മുഖ്യമന്ത്രി pinarayi vijayan സൗദി സന്ദർശിക്കുമെന്ന് ലോക കേരള സഭാ അംഗവും കേളി കലാ സാംസ്കാരിക വേദി കേന്ദ്ര രക്ഷാധികാരി സമിതി സെക്രട്ടറിയുമായ കെ പി എം സാദിഖ്. സൗദി പര്യടനം റദ്ദാക്കിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി കെ പി എം സാദിഖ് സ്ഥിരീകരിച്ചു.
ബഹ്റൈനിലെ പരിപാടി പതിനാറിനാണ് പതിനാറിനാണ് ഇതിന്റെ തുടക്കം ഏഹ്, തുടങ്ങുന്നത്. ബഹ്റൈനിൽ തുടങ്ങി റിയാദ്, ഏഹ്, ദമാമ്, ജിദ്ദ. റിയാദിലെ കുറച്ച് ഒഫീഷ്യൽ സന്ദർശനം ഉള്ളതുകൊണ്ട് ഏഹ്, പ്രവൃത്തി ദിവസമായ പത്തൊമ്പതാം തീയതി അങ്ങനെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. അപ്പൊ ഇതിപ്പോ ഈ ആ, അനുവാദം കിട്ടാതെ വന്നപ്പോ ബഹ്റൈനിലെ പരിപാടി പതിനാറ് എന്നുള്ളത് പതിനേഴിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായും സൗദി അറേബ്യയിൽ വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്.
ഈ മാസം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ സൗദി സന്ദർശിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അനുമതി നിഷേധിച്ചിരുന്നു. ഇതോടെ സന്ദർശനം അനിശ്ചിതത്വത്തിൽ തുടരുന്നതിനിടെയാണ് വിശദീകരണം. സി പി എം അനുകൂല പ്രവാസി കൂട്ടായ്മ കേളിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികൾ സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ പി എം സാദിഖ്. പതിനാറിന് ബഹ്റൈൻ സന്ദർശിച്ച് പതിനേഴിന് ദമാമിൽ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ കിഴക്കൻ പ്രവിശ്യയിൽ ബഹുജന കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. അതിനിടെയാണ് അനുമതി നിഷേധിച്ചതായി വാർത്ത പുറത്തുവരുന്നത്. പതിനാറിന് നിശ്ചയിച്ചിരുന്ന ബഹ്റൈൻ സന്ദർശനം പതിനേഴിലേക്ക് മാറ്റി. ഗൾഫിലെ പത്ത് കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രി സന്ദർശനം നടത്തും. മലയാളം മിഷന്റെ നേതൃത്വത്തിലാണ് റിയാദ്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിൽ പരിപാടി ഒരുക്കുന്നത്. റിയാദിൽ ഔദ്യോഗിക സന്ദർശനങ്ങൾ ഉണ്ടാകുമെന്നും കെ പി എം സാദിഖ് പറഞ്ഞു. News bureau, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.